Kusruthi Chodyangal.
അകത്തും പുറത്തും പച്ച, കഴിച്ചാൽ ചുവപ്പ്, തുപ്പിയാൽ കറുപ്പ്, എന്താണത്?
ഉത്തരം.
തണ്ണിമത്തൻ. കാണാന് പറ്റും, പിടിക്കാന് പറ്റില്ല, എന്താണത്?
ഉത്തരം.
ആകാശം. പുതിയതായി കിട്ടുമ്പോൾ നിറഞ്ഞിരിക്കും, പഴകുമ്പോൾ കാലിയാകും, എന്താണ്?
ഉത്തരം.
പേന. കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും ഒന്നും കാണാൻ കഴിയാത്തതാര്?
ഉത്തരം.
സൂചി. ആളുകൾ എപ്പോഴും തിരക്കുന്നതെന്തിനു വേണ്ടിയാണ്?
ഉത്തരം.
കുഴപ്പമില്ലാത്തത്. കണ്ണില്ലെങ്കിലും കരയുന്നതാര്?
ഉത്തരം.
മേഘം. ഉണ്ടെങ്കിൽ അത് പങ്കുവെക്കണം, പങ്കുവെച്ചാൽ അതും നഷ്ടപ്പെടും, എന്താണ്?
ഉത്തരം.
രഹസ്യം. ഏത് പൂവാണ് ഒരിക്കലും വാടാത്തത്?
ഉത്തരം.
വാടാമല്ലി. ഒന്ന് എന്ന് കാണിച്ചാൽ രണ്ടാകുന്നതെന്ത്?
ഉത്തരം.
കണ്ണാടി. എത്ര തിരിച്ചാലും മിണ്ടാതെ കിടക്കുന്നതെന്ത്?
ഉത്തരം.
പൂട്ട്. ചെറുപ്പത്തിൽ നഷ്ടപ്പെടുകയും വാർദ്ധക്യത്തിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നതെന്ത്?
ഉത്തരം.
പല്ലുകൾ. വാതിലില്ലാത്ത വീട് ഏത്?
ഉത്തരം.
ഒച്ചിന്റെ വീട്. ദോശ ചുടാൻ എടുക്കുന്ന മരമേത്?
ഉത്തരം.
മാവ്. എല്ലാവർക്കും വേണ്ടിവരുന്ന പക്ഷെ ആരും വാങ്ങാത്ത സാധനമേത്?
ഉത്തരം.
ശവപ്പെട്ടി. പറയുമ്പോൾ നിറമുണ്ട്, എന്നാൽ കാണുമ്പോൾ നിറമില്ല, എന്താണത്?
ഉത്തരം.
പച്ചവെള്ളം.